പൂന്താനവും ശ്രീകൃഷ്ണനും. പൂന്താനം നമ്പൂതിരി 16-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ജീവിച്ചിരുന്ന ഒരു ഭക്തകവിയായിരുന്നു. അദ്ദേഹം ഗുരുവായൂരപ്പന്റെ പരമഭക്തനായിരുന്നു. അവാച്യമായ സ്നേഹം. പൂന്താനത്തിന് കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്ന അവസരത്തിൽ പ്രാർത്ഥനയിലൂടെ ഒരു കുട്ടി ജനിച്ചെങ്കിലും അന്നപ്രാശനം കഴിഞ്ഞ് അധികം വൈകാതെ കുഞ്ഞു മരിച്ചു. ഈ ദുഃഖത്തിൽ ആണ്ടുപോയ പൂന്താനത്തെ ഉണ്ണിക്കണ്ണനായി ബാലരൂപത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം പ്രത്യക്ഷപ്പെട്ട് ആശ്വസിപ്പിച്ചു. അതിനുശേഷമാണ് ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന പ്രസിദ്ധമായ വരികളടങ്ങിയ ജ്ഞാനപ്പാന അദ്ദേഹം രചിച്ചത്. ഒരിക്കൽ ഗുരുവായൂരിലേക്ക് പോകുമ്പോൾ കള്ളന്മാർ ആക്രമിച്ചപ്പോൾ ശ്രീകൃഷ്ണൻ സാമുദ്രി രാജാവിന്റെ മന്ത്രിയായ മങ്ങാട്ടച്ചന്റെ രൂപത്തിൽ വന്ന് പൂന്താനത്തെ രക്ഷിച്ചു. പൂന്താനം സമ്മാനമായി നൽകിയ മോതിരം പിറ്റേന്ന് ഗുരുവായൂർ ശ്രീകോവിലിൽ വിഗ്രഹത്തിൽ കണ്ടപ്പോഴാണ് തന്നെ രക്ഷിച്ചത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. ഭക്തിക്ക് പ്രാധാന്യം. മഹാകവി മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ പാണ്ഡിത്യത്തേക്കാൾ പൂന്താനത്തിന്റെ നിഷ്കളങ്കമായ ഭക്തിക്കാണ് താൻ കൂടുതൽ പ്രാധാന്യം നൽകുന്നെന്ന് ശ്രീകൃഷ്ണൻ ഒരു അശരീരിയിലൂടെ വ്യക്തമാക്കിയതായും കഥയുണ്ട്. പൂന്താനം തന്റെ ജീവിതകാലം മുഴുവൻ ലളിതമായ മലയാളത്തിൽ ഭഗവാന്റെ മഹിമകൾ പാടുകയും ഭഗവാനെ ഒരു സുഹൃത്തായും മകനായും കണ്ടുകൊണ്ട് ആരാധിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ജീവിതം പൂർണ്ണമായ ശരണാഗതിയുടെയും, അതായത് സർപ്പണത്തിന്റെയും ഉദാഹരണമാണ്.